എന്തടാ ദാമു?
അയ്യോ, ദാമുവാണാ രാമു.
ആ, എന്നാ രാമു പറ.
ഇവിടെ ഒരു അവിഹിതം നടക്കാൻ പോണു.
ആരൊക്കെ?
ഞാനും കൊച്ചമ്മയും.
അയ്യേ, പിന്നെ
അതല്ല, മുതലാളിയും ക്ലീറ്റസും കൂടാ.
അയ്യേ,
ഓ, സെറ്റ് സാരി ഉടുത്തോണ്ട് നിന്ന് തെറ്റിദ്ധരിക്കല്ലേ.
നീ കാര്യം എന്താണെന്ന് തെളിച്ച് പറ എന്റെ രാമു.
കൊച്ചച്ച ഇല്ലേ?
കൊച്ചച്ഛനാ?
അല്ല, കുഞ്ഞമ്മേ.
കുഞ്ഞമ്മയാ?
അച്ചപ്പോ ഇവിടത്തെ സാറല്ലാത്തോണ്ടാ വിളിക്കുന്ന.
അച്ചപ്പോ? മുതലാളിയടാ.
ആ മുതലാളിയും ക്ലീറ്റസും കൂടാ നമ്മളെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെ എന്തോ ഡിങ്കോൾഫി ഒപ്പിക്കാനുള്ള പരിപാടിയാണ്.
ആ രണ്ട് അനാവശ്യം പറയരുത് കേട്ടാ എന്റെ ചേട്ടനെ പറ്റി. പത്ത് നാപ്പത്തഞ്ച് കൊല്ലമായി ഞാനും അങ്ങേരും കൂടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഞാനല്ലാതെ അങ്ങനെ ഒരു പെണ്ണിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ്.
എന്തോന്ന്
നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോയതിന് ശേഷം അവരിവിടെ ഒരു പെണ്ണിനെ വിളിച്ചു വരുത്താൻ പോണ്.
എടാ, അത് പെണ്ണൊന്നും ആയിരിക്കൂലടാ, വല്ല കുപ്പിയുടെ കാര്യമായിരിക്കും കൊണ്ടുവരാൻ ക്ലീറ്റസിന്റെ അടുത്ത് പറഞ്ഞത്.
ഈ അലമാര ഇരിക്കണ കുപ്പി ഞാൻ കുടിച്ചിട്ട് പോലും തീരല്ല, പിന്നെയാണ് അങ്ങേര് കുടിക്കാൻ. ഇവിടെ പെണ്ണിനെ വിളിച്ചിറക്കാൻ പോണ. സംശയമുണ്ടാ കൊച്ചമ്മയ്ക്ക്? സംശയമുണ്ടാ?
ഉണ്ട്
മുതലാളി വരുമ്പോ നമ്മൾ പോണില്ല എന്നൊന്ന് പറഞ്ഞു നോക്ക്.
തന്നെ.
ഉം
എന്നാ വരട്ട്.
ഇത് എന്തുവാന്ന്? ഇത് ഒരു കാര്യത്തിന് നമ്മൾ പോകാനായിട്ട് ഏൽപ്പിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാന്ന് പറഞ്ഞല്ലേ? കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ ഉത്തരവാദിത്ത കുറവല്ലേ ഇത്? ഇറങ്ങങ്ങോട്ട്.
ചേട്ടാ, ചേട്ടന്റെ മുഖത്തിനൊക്കെ ഭയങ്കര ക്ഷീണം ചേട്ടാ.
ഏ എനിക്കോ?
ചേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെ പോവും?
എൻ ദൈവത്തിനാ എനിക്കൊരു കുഴപ്പമില്ല കണ്ടത്. I am ready.
അയ്യോ അയ്യോ,
No problem, I am ready. ഒരു പ്രശ്നമില്ലടി എനിക്ക്. വയസ്സായെന്ന് നോക്കണം, ഞാനിപ്പോഴും പതിനെട്ടല്ലേ. നിങ്ങളൊന്ന് പോ
നനഞ്ഞ പടക്കത്തിന്റെ ചീറ്റല് കണ്ട.
അല്ലേ?
ഞാൻ പറഞ്ഞ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ വണ്ടിയെ കൊണ്ട് ഇതൊക്കെ കയറ്റി വെക്കാവേ. പെട്ടെന്ന് വിളിച്ചോണ്ട് പോടാവേ.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
മതി, എനിക്ക് മനസ്സിലായടാ, എനിക്ക് മനസ്സിലായി. കട്ടിലിൽ കിടന്നിട്ട് കയറി തൂങ്ങി എണീക്കണ മനുഷ്യനാണ് ഇപ്പൊ ഒറ്റയടിക്ക് മൂന്ന് പുഷപ്പ് അടിച്ചത്.
മാത്രമല്ല കറങ്ങി അടിച്ചേക്കണം.
ഇത് കറങ്ങിയടിയല്ലടാ, അങ്ങനെ കൃമിയടിയാണ്.
ഓ
അത് ഞാൻ ഇന്ന് തീർത്തു കൊടുക്കും, ഇന്ന് തീർത്തു കൊടുക്കും ഞാൻ. നമുക്കൊരു കാര്യം ചെയ്യാം, പോണത് പോലെ അഭിനയിക്കും. എന്നിട്ട് നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ട് അതുവഴി കറങ്ങി അടുക്കള വഴി കയറി നമ്മള് ബെഡ്റൂമിൽ ഇരിക്കും.
കൊച്ചമ്മ, മുതലാളി അങ്ങനെ കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദിയോട് കാണിക്കൂല.
ഏ? അതല്ല പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങേരെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഇരിക്കുമെന്ന്.
ഒളിച്ചിരിക്കുമെന്ന്.
ഓ,
കൊച്ചമ്മയ്ക്കൊരു കാര്യം അറിയാമോ? മനിതൻ ഉണർന്നു കൊള്ള ഇത് മനിതക്കാതലല്ലേ, മതിലും ചാടി അവിഹിതമാനത്.
അപ്പൊ നമുക്ക് പോവാം.
പോവാം.
രാമു, നമുക്ക് പോവാടാ.
ഓ പോവാം, പോകുന്നു.
ആ വാ, ഇറങ്ങ്. ആ.